നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ജനങ്ങൾക്കും ഗോൾഡൻ വോയിസ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ 22, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 21 ജനുവരി 2026. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന എല്ലാ മാറ്റങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവ്. ഒരു ഗ്രാമിന് 685 രൂപയും ഒരു പവന് 5480 രൂപയുമാണ് ഇന്ന് കൂടിയത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 14,415 രൂപയും ഒരു പവന് 1,15,320 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 15,726 രൂപയും ഒരു പവന് 1,25,808 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.